Hello, Saji's Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു വെറൈറ്റി ടേസ്റ്റുള്ളൊരു കഞ്ഞിയാണ് തയ്യാറാക്കുന്നത്. ഇത് തമിഴ്നാട്ടിൽ നോമ്പ് സമയത്ത് തയ്യാറാക്കുന്ന ഒരു കഞ്ഞിയാണ്. അപ്പം നമ്മൾ ജീരക്കഞ്ഞി തയ്യാറാക്കില്ലേ, അതുപോലെ തന്നെ. അപ്പോൾ നമ്മുടെ ജീരക്കഞ്ഞിനേക്കാളും വളരെ വ്യത്യസ്തമായൊരു ടേസ്റ്റാണ് ഇതിന്. ഒരു ബിരിയാണിയുടെ ഒരു ടേസ്റ്റാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് ബിരിയാണി കഞ്ഞി എന്നും അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 2 പേർക്കുള്ളൊരു ക്വാണ്ടിറ്റിയാണ് കാണിക്കുന്നത്. 1/2 കപ്പ് പച്ചരിയും 1 ടേബിൾ സ്പൂൺ ചെറുപയർ പരിപ്പും കൂടെ നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒരു 10 മിനിറ്റ് കുതിർക്കാനിടണം. അതിനുശേഷം അത് വാർത്തെടുക്കുക. ഇനി ഒരു കുക്കർ വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിൽ, പിന്നെ 1 ടീസ്പൂൺ നെയ്യ്, ഇത് രണ്ടും കൂടെ ഒന്ന് ചൂടാക്കുക. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് 2-3 ഏലക്ക, 3 ഗ്രാമ്പു, 1 ഇഞ്ച് കഷ്ണം പട്ട, ഒരു വഴണയില, പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഉലുവ, ഇതെല്ലാം ഒന്ന് മൂപ്പിക്കാം. അപ്പം അതൊന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒരു മീഡിയം സവാള നീളത്തിലരിഞ്ഞതും ഒരു 8 അല്ലി ചെറിയ സൈസ് കേട്ടോ വെളുത്തുള്ളി തൊലി കളഞ്ഞ് മുഴുവനോടെയും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ചെറിയൊരു എരിവിന് വേണ്ടിയിട്ട് ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇത് കഞ്ഞിയാണല്ലോ. അപ്പോൾ അത് ചേർക്കുമ്പോൾ ഒരു ചെറിയ എരിവ് കിട്ടും. അപ്പോൾ ഉള്ളി ചെറുതായിട്ട് നിറമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി 3/4 ഇഞ്ച് കഷ്ണം ഇഞ്ചി ചതച്ചതും ഒരു 7 അല്ലി ചെറിയ ചെറിയ വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് അത് ആ പച്ചമണം ഒന്ന് മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഒരു ചെറിയ തക്കാളി അരിഞ്ഞതും കൂടെ ചേർക്കാം. അപ്പം ഇതിലേക്ക് പൊടികൾ ചേർത്തിട്ടില്ല. ഇനിയൊരു 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി മാത്രം ചേർക്കുന്നുണ്ട്. വേറെ പൊടികളൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പം എല്ലാം ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വാർത്ത് വെച്ച അരി ചെറുപയർ പരിപ്പ് മിക്സ് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സാക്കാം. അതിനുശേഷം അതിലേക്ക് വേവാനാവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3 കപ്പ് വെള്ളമാണ് ചേർക്കുന്നത്. നമ്മൾ അരി 1/2 കപ്പ് പച്ചരിയും പിന്നെ 1 ടേബിൾ സ്പൂൺ ചെറുപയർ പരിപ്പുമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 3 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. പിന്നെ ഇനി ഉപ്പ് ചേർക്കണം. 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് 1/4 കപ്പ് വീതം മല്ലിയിലയും പുതിനയിലയുമാണ്. എല്ലാം കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുക്കർ അടച്ച് വെയിറ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ വെള്ളം ഇത്രയാണെങ്കിലും അത് വെന്ത് വരുമ്പോൾ അത് ഏകദേശമൊക്കെ വറ്റിയിട്ടുണ്ടാവും. അപ്പം അതിന് ശേഷം നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം അല്ലെങ്കിൽ തേങ്ങാപ്പാൽ ചേർത്ത് അത് കഞ്ഞിയുടെ ആ ലൂസിൽ എടുക്കാം. അപ്പോൾ അതേ സ്റ്റീം നല്ല വിസിൽ വന്നിട്ടുണ്ട്. ആദ്യത്തെ വിസിൽ വന്നതിന് ശേഷം ഫ്ലെയിം ഏറ്റവും കുറച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്യാം. പച്ചരി ആയതുകൊണ്ട് 5 മിനിറ്റിന് ധാരാളമാണ്, അത് നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. 5 മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. സ്റ്റീം പോയതിന് ശേഷം തുറക്കാം. ഇപ്പോൾ കണ്ടോ, നമ്മൾ 3 കപ്പ് വെള്ളം ചേർത്തെങ്കിലും ഒരുവിധമൊക്കെ വറ്റിയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർക്കാം. ഒന്നില്ലെങ്കിൽ തേങ്ങാപ്പാൽ നല്ല കട്ടിയിൽ 1/2 കപ്പ് ചേർക്കാം, അല്ലെങ്കിൽ രണ്ടാം പാലായിട്ട് കുറച്ച് ലൂസാക്കി ഏകദേശം ഒരു 1.5 കപ്പോളം ചേർക്കാം. വെള്ളം പോരാന്ന് തോന്നുന്നുണ്ടെങ്കിൽ വീണ്ടും വെള്ളം ചേർക്കാം. പിന്നെ ഇതിൽ ഉപ്പൊക്കെ നോക്കണം, കാരണം നമ്മൾ വെള്ളമൊക്കെ ചേർത്തത് കൊണ്ട് ഉപ്പ് പോരായിക്കുണ്ടാവും. അപ്പോൾ വീണ്ടും ഒരു 1/2 ടീസ്പൂണും കൂടെ ഉപ്പ് ചേർക്കുന്നുണ്ട്. അപ്പോൾ ടോട്ടലായിട്ട് 1 ടീസ്പൂണോളം ചേർത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ വെച്ച് വീണ്ടും ഒന്ന് സ്റ്റൗ ഓൺ ചെയ്യണം. തിള വരുമ്പോൾ ഓഫ് ചെയ്യാം. അപ്പോൾ തിള വന്നു, ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് സെർവ് ചെയ്യാം. അപ്പോൾ ഇതിൽ മട്ടനോ ചിക്കനോ ഒക്കെ ചേർത്ത് അങ്ങനെയും ചെയ്യും. പക്ഷേ അങ്ങനെ ചേർക്കുന്നുണ്ടെങ്കിൽ വളരെ ചെറിയ പീസസായിട്ട് വേണം അത് കട്ട് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ കീമ പോലെ ചെയ്തിട്ട് അതാണ് ഏറ്റവും ബെസ്റ്റ്. അങ്ങനെയും നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഒന്നും കൂടെ ടേസ്റ്റ് കൂടും. ഇതിൻ്റെ കൂട്ടത്തിൽ കൂടെ ആ ഒരു ചെറിയ ഇറച്ചിയുടെ പീസസൊക്കെ വരുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത് നല്ല ചൂടോട് കൂടെ കഴിക്കണം, അപ്പോഴാണ് ഭയങ്കര ടേസ്റ്റ്. ഇനി ഇതിന് വേറൊരു കറിയുടെ ആവശ്യമില്ല, പുഴുക്കോ തോരനോ അങ്ങനെയൊന്നും ആവശ്യമില്ല. അല്ലാതെ തന്നെ നല്ല രുചിയോട് കൂടെ കുടിക്കാം, ഒരു ബിരിയാണിയുടെ ഒരു ഫീലോട് കൂടെ കുടിക്കാം. അപ്പം ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മുടെ ജീരകക്കഞ്ഞി പോലെയല്ല, വളരെ വ്യത്യസ്തമാണ്. Thank you.